ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനാണെങ്കിൽ ഒരു പടവലങ്ങ തോരൻ വെക്കുന്നതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ പടവലങ്ങ തോരൻ വെച്ചിട്ടുണ്ടോ? ഞാൻ വെക്കുന്ന പോലൊക്കെയാണ് വെക്കുന്നത്. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കത് കാണാം. ഞാൻ ദേ അപ്പോൾ അതിനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഒന്ന് പാത്രം സ്റ്റൗ കത്തിച്ച് പാത്രം ചൂടാക്കിയെടുക്കണേ. എണ്ണ ഒഴിച്ച് കൊടുത്തേ. കടുക് ഇട്ട് കൊടുക്കുകയാണേ. കാശിക്കുട്ടൻ്റെ പടവലങ്ങ തോരൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ദേ നമ്മൾ പടവലങ്ങ, സവോള, പച്ചമുളക്, തേങ്ങ ഇത്ര ഞാൻ തിരുമ്മി എല്ലാം എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് ആവിയിൽ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ കമൻറ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുകയാണ്, അപ്പം എന്നാ ഇന്നലെ നൈറ്റ് ഞാനാണെങ്കിൽ ഈ വൈകുന്നേരത്തെ ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കാണണം. ചിലർ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്ത് വെക്കുന്നവരുമുണ്ട് കേട്ടോ. ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. ഞാൻ മഞ്ഞപ്പൊടി കൊടുത്തില്ല, ഇവിടെ വെള്ളയ്ക്ക് വെക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വെള്ളയ്ക്ക് വെച്ചെടുത്ത കേട്ടോ. നിങ്ങളും പടവലങ്ങ തോരൻ വെക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ? കമൻറ്റ് ചെയ്യണേ. കാശിക്കുട്ടൻ അവിടെ ഓരോ കുരുത്തക്കേട് കാണിക്കുക. വണ്ടിയെല്ലാം ഞാൻ അടുക്കി എടുത്ത് വെച്ചേക്കുക, അതെല്ലാം എടുത്ത് എറിയുവാണേ പെറുക്കി. അപ്പം എന്തേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റും പറയണം കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.